മലയാള സിനിമയിലെ അന്നുവരെ ഉണ്ടായിരുന്ന പ്രണയ സങ്കല്പങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ടാണ് പത്മരാജൻ സംവിധാനം ചെയ്ത തൂവാനത്തുമ്പികളെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. മഴയുടെ പശ്ചാത്തലത്തിൽ പ്രണയത്തെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്ന ചിത്രം. ഒരിക്കലെങ്കിലും പ്രണയം ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളവർക്ക് ഈ ചിത്രം അത്രമേൽ ഹൃദ്യം തന്നെയാണ്. മണ്ണാറത്തൊടിയിലെ ജയകൃഷ്ണൻ, ക്ലാര, രാധ എന്നീ കഥാപാത്രങ്ങൾ മലയാളി പ്രേക്ഷകർക്കിടയിലുണ്ടാക്കിയ ഇമ്പാക്റ്റും അത്ര വലുതായിരുന്നു. ജയകൃഷ്ണനായി മോഹൻലാലും ക്ലാരയായി സുമലതയും രാധയായി പാർവതിയും ജീവിക്കുക തന്നെയായിരുന്നു. എന്നെന്നും സിനിമാ പ്രേമികൾ ഹൃദയത്തോട് ചേർക്കുന്ന ഈ ചിത്രം പുറത്തിറങ്ങിയിട്ട് മുപ്പത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. രണ്ട് സ്ത്രീകളുമായി പ്രണയത്തിലാകുന്ന ജയകൃഷ്ണന്റെ കഥ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടെങ്കിലും വർഷങ്ങൾക്കിപ്പുറം വലിയ ആരാധകരുള്ള ചിത്രമായി മാറുകയായിരുന്നു. സ്വന്തം നാട്ടിൽ അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമൊപ്പം സ്വസ്ഥ ജീവിതം നയിക്കുന്ന ജയകൃഷ്ണൻ നഗരത്തിൽ വരുമ്പോൾ മദ്യപിക്കുകയും സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുന്നതുമായുള്ള കഥാപാത്രമായി മാറുന്നു. ചിത്രത്തിൽ ഒരു ബാറിലിരുന്ന് മദ്യപിക്കുന്ന ഒരു രംഗത്തിൽ ജയകൃഷ്ണൻ മറ്റ് ബഹളങ്ങൾക്കിടയിൽ ഒരു നിമിഷം ഉൾവലിയുന്ന രംഗമുണ്ട്. ഇത് മറ്റൊരു രംഗത്തിലും ആവർത്തിക്കുന്നുണ്ട്. ഈ രംഗം കൊണ്ട് പത്മരാജൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പല സിനിമാ ഗ്രൂപ്പുകളിലും ചർച്ച നടന്നിട്ടുണ്ട്. മുപ്പത്തിയേഴ് വർഷത്തിന് ശേഷം ഇതിനു മറുപടിയുമായി എത്തിയിരിക്കുകയാണ് പത്മരാജന്റെ മകൻ അനന്ത പത്മനാഭൻ. സംവിധായകൻ ബ്ലസ്സിക്കൊപ്പമുള്ള ഒരു ചിത്രം പത്മനാഭൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോഴാണ് ഒരാൾ ഈ ചോദ്യവുമായി എത്തിയത്. ഇതിനാണ് അനന്ത പത്മനാഭൻ മറുപടി നൽകിയത്. അദ്ദേഹം ചിന്തയിൽ മുഴുകുകയാണ് എന്നാണ് തിരക്കഥയുടെ ആദ്യ പതിപ്പിൽ കുറിച്ചത്. അത് തുടർ പദ്ധതികളാകാം, ആത്മപരിശോധനയുമാകാം. അയാളിലെ ഗൗരവമുഖം വെളിവാക്കുന്നത് അവിടെ മാത്രമാണല്ലോ എന്നായിരുന്നു അനന്ത പത്മനാഭന്റെ മറുപടി. അതേസമയം പത്മരാജന്റെ തന്നെ നോവലായ ഉദകപ്പോളയെ ഭാഗികമായി അടിസ്ഥാനമാക്കിയാണ് തൂവാനത്തുമ്പികൾ ഒരുക്കിയത്. തൃശൂർ നഗരത്തിൽ ജീവിതം ആസ്വദിച്ച് ആഘോഷമാക്കിയ അഡ്വക്കേറ്റ് ഉണ്ണിമേനോന്റെ ജീവിതമാണ് നോവലിന്റെ പ്രമേയം. വർഷങ്ങൾ കഴിഞ്ഞിട്ടും കഥാപാത്രങ്ങളെ പോലെ തന്നെ സിനിമയുടെ ദൃശ്യങ്ങളും ഗാനങ്ങളും ഒക്കെ ഓരോ സിനിമാ പ്രേമിയുടെയും ഓർമ്മകളിൽ മായാതെ നിൽക്കുന്നുണ്ട്. ഹൃദയം ഹൃദയത്തോട് പറഞ്ഞ ചിത്രത്തിലെ ചില സംഭാഷണ ശകലങ്ങൾ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന സിനിമാ പ്രേമികളാണ് കൂടുതലും. അത്രമേൽ പ്രണയാത്മകവും ഹൃദ്യവുമായിരുന്നു ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും അവരുടെ സംഭാഷണങ്ങളും.